ജീവിതം തകർന്നു നിൽക്കുമ്പോൾ ആമേൻ ചാകാൻ പോകുന്നവന്, താഴാൻ പോകുന്നവന്, മുങ്ങിത്താഴാൻ പോകുന്നവന് കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് പോലെ ആ മാതാവ് വന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. വന്ന് പ്രാർത്ഥിച്ചോളാം. ആമേൻ തറ കെട്ടി ആമേൻ ഒന്നുമല്ലാത്ത ഒരു മുറ്റത്തോട്ട് ആ അമ്മച്ചി കയറി ഒരു വാക്ക് പ്രാർത്ഥിച്ചു. അന്ന് വീടിനകത്തേക്കൊരു വലിയ സമാധാനം. നിങ്ങളെന്നെ കേട്ടെങ്കിലൊരു സ്തോത്രം പറയും. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, അന്ന് ആ അമ്മച്ചി വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ വേണ്ട എന്ന് വേണമെങ്കിൽ വിലക്കാം. എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ പറയുന്നു. നിങ്ങളുടെ വീട്ടിലൊരു പിരിവുകാരൻ വരുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പട്ടി അഴിച്ചു വിട്ടു, കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ആമേൻ മറ്റൊരാൾ വരുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കേൾക്കാതിരുന്നോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ സുവിശേഷവുമായി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആ വഴി അടച്ച നിൻ്റെ വീട്ടിലേക്കുള്ള സമാധാനവും രക്ഷയുമാണ് നീ അടയ്ക്കുന്നത്. കേട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ പറയും. ആമേൻ. പക്ഷെ നമുക്കൊക്കെ കൃപയാൽ ഇതിനെ അംഗീകരിക്കാൻ ദൈവം ഒരു കൃപ തന്നു. അന്ന് ആമേൻ എൻ്റെ മാതാവ് വിളിച്ച് വീട്ടിലേക്ക് കൊടുക്കാനൊന്നുമില്ല. ആമേൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് ആമേൻ ആമേൻ ആ മുറ്റത്ത് നിന്ന് എന്നോട്, എന്നെ കണ്ട് കണക്ക് മണ്ണ് വാരി കളിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് ആ അമ്മച്ചൊരു ദൂത് പറഞ്ഞു, മോളെ നീ വിശ്വസിക്കുവാണെങ്കിൽ, നീ കർത്താവിനെ വിശ്വസിക്കുവാണെങ്കിൽ നിൻ്റെ ഈ തലമുറ ആമേൻ ആമേൻ കർത്താവിനാൽ പ്രയോജനപ്പെടും. അവനെ ദൈവം രാജ്യങ്ങളിൽ ദേശങ്ങളിൽ ആമേൻ ലോകം മുഴുവനും ആമേൻ ഈ സുവിശേഷത്തിന് വേണ്ടി ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. 1994 ആമേൻ ഒരു തകർന്ന കുടുംബത്തിൻ്റെ പശ്ചാത്തലമാണ് ഞങ്ങളുടെ വീടിനകത്തുണ്ടായിരുന്നത്. 94-ലാണ് ഞാൻ പറയുന്നത്. അന്നെൻ്റെ ആമേൻ ആ സമയം 94, 95, 96 കാലഘട്ടത്തിൽ ആമേൻ ഈ നടന്നു വരുന്ന കുഞ്ഞിൻ്റെ പ്രായവും ആ തറയിലിരുന്ന് മണ്ണ് വാരുന്ന കളിക്കുന്ന ആ മോൻ്റെ പ്രായമൊക്കെയാണ്. ആ സമയത്തിന് ആമേൻ ഒറ്റ റൂമിൽ, ആമേൻ എന്നെ കേട്ടോണം, ഒറ്റ റൂമിൽ, ഒരു റൂമിനകത്ത് ആമേൻ ഞാനും എൻ്റെ സഹോദരിയും എൻ്റെ പിതാവും എൻ്റെ മാതാവും ഞങ്ങൾ താമസിക്കുകയാണ്. ആമേൻ വെള്ളം കയറുന്ന ഒരു സ്ഥലം, വെള്ളം കയറുന്നൊരു സ്ഥലം. എല്ലാ ദിവസവും പാമ്പിനെയും ചേരയും അമേൻ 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 അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് പേടിച്ച് വെള്ളവും ഊറ്റെന്നൊക്കെ ഞങ്ങളുടെ അവിടെ പറയുന്നത്. ഇവിടെ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ, ഈ മഴ പെയ്യുമ്പോൾ വരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളും അമേൻ അങ്ങനെ അമേൻ ഒരു ചെളിക്കുഴി പോലെ അമേൻ അമേൻ രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു പശ്ചാത്തലത്തിൽ ജീവിച്ചു വരികയാണ്. എൻ്റെ അപ്പൻ നല്ല അന്തസ്സായ മദ്യപാനിയാണ്.
രാവിലെ തൊട്ട് അധ്വാനിക്കും, വൈകുന്നേരം വരെ അധ്വാനിക്കും, പോക്കറ്റ് നിറച്ച് പൈസ കിട്ടും. പക്ഷേ ജീവിതത്തിനകത്തൊരു പ്രയോജനമില്ലാത്ത അനുഭവം. ആമേൻ. ഓരോ ദിവസവും വഴക്കും ബഹളവും തർക്കങ്ങളും. ആമേൻ. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഇതേപോലൊരു സുവിശേഷ മഹായോഗം നടന്നു. ആമേൻ. എൻ്റെ അപ്പനോ എൻ്റെ അമ്മയ്ക്കോ ഇതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. എന്നെ ആരെങ്കിലും ആമേൻ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടോണം. ആമേൻ. അന്ന് ആ കൺവെൻഷൻ്റെ തലേ ദിവസം ആ ആഴ്ചകളിൽ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ ആമേൻ റോഡിൽ നിന്ന് വീട് കാണാൻ പറ്റുമെങ്കിലും വഴിയില്ലാത്തൊരു വീടാണ്. ആ ഒരു അമ്മച്ചി ഇങ്ങനെ ഒരു പ്രായമുള്ള ഒരു 50-55 വയസ്സ് 60 വയസ്സുള്ളൊരു അമ്മച്ചി ലഘുലേഖ എന്ന് പറയും, ട്രാക്റ്റ് എന്നൊക്കെ പറയും, സുവിശേഷം എഴുതിയ വാക്കുകൾ വാക്യങ്ങളൊക്കെ എഴുതി ട്രാക്റ്റ് കൊടുത്തു പോകുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് അമ്മേൻ ആ വഴി അമ്മേൻ നടന്നു വന്ന് അമ്മയോട് ചോദിച്ചു, മോളെ ഞാൻ ഈ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആമേൻ. 1994 കഴിഞ്ഞ ആ സമയങ്ങളാണ് പറയുന്നത്, 94 96 സമയങ്ങൾ. അന്ന് എൻ്റെ മാതാവ് വീടിനകത്തും എല്ലാ പ്രതീക്ഷയും അംഗീകരിക്കുകയാണ്. ഇങ്ങനെയുള്ള ക്രിസ്ത്യാനികളെയോ പെന്തക്കോസുകാരെയോ ഒന്നും ഇഷ്ടമല്ലെങ്കിലും ആമേൻ ജീവിതം തകർന്ന് നിൽക്കുമ്പോൾ ആമേൻ ചാകാൻ പോകുന്നവന്, താഴാൻ പോകുന്നവന്, മുങ്ങിത്താഴാൻ പോകുന്നവന് കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് പോലെ ആ മാതാവ് വന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. വന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആമേൻ തറ കെട്ടി ആമേൻ ഒന്നുമല്ലാത്ത ഒരു മുറ്റത്തോട്ട് ആ അമ്മച്ചി കയറി ഒരു വാക്ക് പ്രാർത്ഥിച്ചു. അന്ന് വീടിനകത്തേക്കൊരു വലിയ സമാധാനം വന്നു. നിങ്ങൾ എന്നെ കേട്ടെങ്കിലും ഒരു സ്തോത്രം പറയണം. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, അന്ന് ആ അമ്മച്ചി വീട്ടിലേക്ക് വരുമ്പോൾ അതിനെ വേണ്ട എന്ന് വേണമെങ്കിൽ വിലക്കാം. എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ പറയണം. നിങ്ങളുടെ വീട്ടിലൊരു പിരിവുകാരൻ വരുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പട്ടി അഴിച്ചു കിട്ടോ, കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ആമേൻ മറ്റൊരാൾ വരുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കയറ്റാതിരുന്നോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ സുവിശേഷവുമായി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആ വഴി അടച്ചാൽ നിൻ്റെ വീട്ടിലേക്കുള്ള സമാധാനവും രക്ഷയുമാണ് നീ അടയ്ക്കുന്നത്. കേട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ പറയണം. ആമേൻ. പക്ഷേ നമുക്കൊക്കെ കൃപയാൽ ഇതിനെ അംഗീകരിക്കാൻ ദൈവം ഒരു കൃപ തന്നു. അന്ന് ആമേൻ എൻ്റെ മാതാവ് വിളിച്ച് വീട്ടിലേക്ക് കയറ്റി. കൊടുക്കാനൊന്നുമില്ല.
ആമേൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ആമേൻ ആമേൻ ആ മുറ്റത്ത് നിന്ന് എന്നോട്, എന്നെ കണ്ട് ഇതെനക്ക് മണ്ണ് വാരി കളിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് ആ അമ്മച്ചി ഒരു ദൂത് പറഞ്ഞു, മോളെ, നീ വിശ്വസിക്കുവാണെങ്കിൽ, നീ കർത്താവിനെ വിശ്വസിക്കുവാണെങ്കിൽ നിൻ്റെ ഈ തലമുറ ആമേൻ ആമേൻ കർത്താവിനാൽ പ്രയോജനപ്പെടും. അവനെ ദൈവം രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, ആമേൻ ലോകം മുഴുവനും ആമേൻ ഈ സുവിശേഷത്തിന് വേണ്ടി ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. അന്ന് അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മയില്ല, എങ്കിലും കേട്ടതോ പറഞ്ഞതൊക്കെ ഈ കാലങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ആ അമ്മ അടുത്ത പറഞ്ഞൊരു ദൂതുണ്ട്, ഈ വീടിനെ ഞാൻ അനുഗ്രഹിക്കും, കർത്താവ് അനുഗ്രഹിക്കും, ഈ വീടിൻ്റെ അവസ്ഥയെ മാറ്റും. ആമേൻ പട്ടിണിയായ, ആമേൻ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ വീടിനെ നോക്കി പറഞ്ഞു, ഈ വീടിൻ്റെ അവസ്ഥകൾ മാറും, ഈ വീട് വലുതാകുന്നത് ഞാൻ കാണുന്നു, വിശാലതപ്പെടുന്നത് ഞാൻ കാണുന്നു. അടുത്ത ദൂത് ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ വീട് മുറ്റത്ത് അനേകം വാഹനങ്ങൾ കിടക്കുന്നത് ഞാൻ കാണുന്നു. ആമേൻ സൈക്കിള് പോലും മേടിക്കാൻ നിർവാഹമില്ലാത്തൊരു സാഹചര്യം. ആമേൻ വണ്ടി വരാൻ വീട്ടിൽ വഴിയില്ല. അന്ന് ഈ ട്രാക്ട് കൊടുത്ത അമ്മച്ചി ദൂത് പറയുന്നത്, ഈ വീട്ടിൽ വാഹനങ്ങൾ വരും. ആമേൻ എൻ്റെ മനസ്സിൽ അന്ന് തൊട്ട് ആ ദൂത് കിടപ്പുണ്ട്. മറ്റ് എന്നെ ഉപയോഗിക്കുമെന്നോ ഞാനൊരു സുവിശേഷകനാകുന്നുള്ള ദൂതില്ലെങ്കിലും ഈ വീട്ടിൽ വണ്ടി വരുമെന്നുള്ള ദൂത് എൻ്റെ അകത്തുണ്ട്. കാരണം ഞാൻ ആമേൻ ഒരു കുഞ്ഞു പ്രായത്തിൽ കേൾക്കുന്ന ദൂതാണ്, വണ്ടി വരുന്നത്, വണ്ടി, ആമേൻ ഇങ്ങനെയുള്ള കാർ, ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ഇതാണല്ലോ. ആമേൻ അന്ന് തൊട്ട് ഞാനിങ്ങനെ ഓർക്കും, എങ്ങനെ ഈ വീട്ടിൽ വണ്ടി വരും, വഴിയില്ലാത്ത വീട്ടിൽ എങ്ങനെ വണ്ടി വരും? നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? ആമേൻ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ മണ്ണ് കുഴച്ച് ആമേൻ ഒരു പാലമുണ്ടാക്കി. 4-5 പുരയിടത്തിൻ്റെ മുകളിലൂടെ മണ്ണ് കുഴച്ച്, എൻ്റെ ഒരു ചിന്ത, ഞാൻ മണ്ണുണ്ടാക്കി കുഴച്ചൊരു പാലം കെട്ടി ആകാശത്തിന് മുകളിലൂടെ റോഡിലേക്കൊരു പാലമുണ്ടാക്കി. അതുവഴി ഞാൻ വളർന്നു വലുതാകുമ്പോൾ ആമേൻ അതിനകത്തൂടെ വണ്ടി കയറ്റി എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവരും. ആമേൻ ആമേൻ കുഞ്ഞു പ്രായത്തിലെ ചിന്തയാണ്. പിന്നെ അടുത്ത ചിന്ത, അല്ലെങ്കിൽ ഞാനൊരു ഹെലികോപ്റ്റർ മേടിക്കും, ഹെലികോപ്റ്ററിനകത്തൊരു കാറ് മേടിച്ച് എൻ്റെ വീടിൻ്റെ മുകളിലൂടെ കെട്ടിയിറക്കും. പക്ഷേ രണ്ടും ചെയ്യേണ്ട വന്നില്ല. വീട്ടിൽ ആമേൻ ഒരു സമയം കഴിഞ്ഞപ്പോൾ വഴിയായി. ഒരാമേൻ പറയണം, വണ്ടി വന്നു. ഒരാമേൻ പറഞ്ഞാട്ടെ. ആ വീടിനകത്ത് വിശാലതയായി. ഇന്ന് ആ ദേശത്തിൽ ആമേൻ അനുഗ്രഹിക്കപ്പെട്ടൊരു വീടായി ആ ദേശത്ത് ദൈവം നിർത്തുന്നു. എങ്ങനെ ഇത് മാറിയത്? അന്ന് വീട്ടിലേക്ക് വന്ന സുവിശേഷത്തിന് ഒരവസരം കൊടുത്തു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആമേൻ. അന്ന് നടന്ന കൺവെൻഷന് എൻ്റെ പപ്പ പോയി, അമ്മ പോയി. അമേൻ അപ്പനോട് പറഞ്ഞു, നമുക്ക് ഇന്ന് രാത്രിത്തെ കൺവെൻഷന് പോകാം. അമേൻ അര ഫിറ്റായിരിക്കുന്ന അപ്പൻ മുഴുവൻ, അന്ന് നല്ല ഫിറ്റല്ല, ഇച്ചിരി ഉണ്ട്. അമേൻ ആ സ്മെല്ലോടെ ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ച് അമേൻ ആ മീറ്റിങ്ങിൻ്റെ അവസാനത്തെ അമേൻ പുറകിൽ പോയിരുന്നു. അന്നത്തെ മീറ്റിങ്ങിനകത്ത് കർത്താവ് തൊട്ടു.
ആമേൻ. രണ്ടാമത്തെ കൺവെൻഷനും പോയി, അന്നത്തെ മീറ്റിങ്ങിനും തൊട്ടു. മൂന്നാമത്തെ കൺവെൻഷനും പോയി, 3 ദിവസത്തെ കൺവെൻഷനും പോയി. 3 ദിവസത്തെ കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ വീടിനകത്ത് സമാധാനമായി. നിങ്ങൾ എന്നെ കേട്ടവരുണ്ടെങ്കിൽ ഒരു സ്തോത്രം പറയണം. എൻ്റെ ശബ്ദം ഇവിടെ മാത്രമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് ഈ ശബ്ദം ഇന്ന് രാത്രി ചെല്ലുന്നുണ്ട്. അന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, അന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ ദേശത്തിലെ ഏറ്റവും തകർന്ന കുടുംബമോ ചിലപ്പോൾ ആ വീട് പോലും അവിടെ കാണത്തില്ല. അമ്മ, ഞാൻ ഇന്ന് ജീവനോടുണ്ടായിരുന്നെങ്കിൽ ആ നാട്ടിൽ ഏറ്റവും മോശകരമായ ഒരാളായി മാറാൻ സാധ്യതയുണ്ടായിരുന്നു. നിങ്ങളെന്നെ കേൾക്കുന്നുണ്ടോ? അമ്മേൻ, അതിനുള്ള എല്ലാ സാധ്യതയും ഞങ്ങളുടെ നാടിനകത്തുണ്ട്. ഞങ്ങളുടെ നാട് ആമേൻ അത്രയ്ക്ക് നല്ല നാടല്ല. ആമേൻ ആമേൻ. ഞങ്ങളുടെ നാടടിച്ച് നോക്കുമ്പോഴേ ആമേൻ നല്ല വാർത്തകളല്ല ഇന്ന് യൂട്യൂബിലും ഗൂഗിളിലും ഒന്നും കിടക്കുന്നത്. നിങ്ങളെന്നെ കേട്ടെങ്കിലൊരു സ്തോത്രം പറയണം. ആമേൻ. അതെല്ലാം ചെയ്യുന്നത് എൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ കൂടെ നടന്നതുമായ കൂട്ടുകാരാണ്. പക്ഷേ എന്നെ അവിടുന്ന് ഒരു സുവിശേഷകനായി മാറ്റിയത് അന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഈ മരണത്തെ നീക്കിയ സുവിശേഷമാണ്. കേട്ടവരുണ്ടെങ്കിൽ കൈ ഉയർത്തിയൊരു സ്തോത്രം പറയണം. അമ്മേൻ. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ട്രാക്റ്റ് കൊടുത്ത 60 വയസ്സുള്ള അമ്മച്ചിയെ അമേൻ അമേൻ പറഞ്ഞതുപോലെ ദൈവം എന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ചു. ദൈവം ചെറുതായി ഉപയോഗിക്കാൻ തുടങ്ങി. വീടിൻ്റെ അവസ്ഥ മാറി. അമേൻ. വണ്ടികൾ വീട്ടിൽ വരാൻ തുടങ്ങി. വീട് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. അമേൻ. എന്താണ് സുവിശേഷം? ഏതോ പാസ്റ്റർ ഞങ്ങൾക്ക് തന്ന പൈസയല്ല, ഏതോ പ്രവാചകൻ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് പൈസ എല്ലാ ദിവസവും തരുന്നില്ല. എൻ്റെ അപ്പൻ ജോലി ചെയ്യുന്ന 500 രൂപ, 600 രൂപ, 1000 രൂപ വീട്ടിൽ തന്നെ നിൽക്കാൻ തുടങ്ങി. അമേൻ അമേൻ. ആ പൈസ മദ്യപാനം വഴി അമേൻ മറ്റ് വഴിയിലൂടെ അമേൻ അത് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ ഇന്ന് അമേൻ 100 രൂപ അപ്പത്തെയും വെള്ളത്തെയും വീഞ്ഞിനെയും ദൈവം അനുഗ്രഹിച്ചു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതേ അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ ഒരു സ്തോത്രം പറയാമോ? കേട്ടവരുണ്ടെങ്കിൽ ഒരു സ്തോത്രം പറയാമോ? കേട്ടവരുണ്ടെങ്കിൽ, ഇതേ അനുഭവത്തിലൂടെ കർത്താവ് വിടുവിച്ചവരുണ്ടെങ്കിൽ ഒരു സ്തോത്രം പറയാമോ? ആമേൻ. ഞാൻ എന്തിനാ പറയുന്നത്? ഞാൻ എപ്പോഴും പറയാം, ഇപ്പോഴും പറയാം, നിങ്ങളുടെ അടുക്കലേക്ക് വരുന്ന ഈ സുവിശേഷത്തെ നിന്റെ ചെവി അടയ്ക്കരുത്. ഒരാമേൻ പറയുക. സുവിശേഷം വരുമ്പോൾ ഇവന്മാർ ഭയങ്കര ബഹളമാണെന്ന് പറയരുത്. ബഹളത്തേക്കാൾ നല്ല ഇത് നിന്റെ ജീവിതത്തെ മാറ്റും. ആമേൻ. എൻ്റെ അനുഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇന്ന് നാട്ടിൽ പേരുണ്ട്, മാന്യതയുണ്ട്. കുടിയൻ്റെ മക്കളെന്നല്ല ഞങ്ങൾ അറിയപ്പെടുന്നത്. ഒരു സുവിശേഷകൻ്റെ വീട്, സുവിശേഷം നിമിത്തം അനുഗ്രഹിക്കപ്പെട്ട വീട് ആമേൻ എന്നാണ് അറിയുന്നത്. ആമേൻ. കൈകൾ ഉയർത്തിയൊരു സ്തോത്രം പറഞ്ഞു.
ഇന്ന് ആ സുവിശേഷത്തിൻ്റെ ശക്തി എവിടെങ്കിലും ഇരുന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് വേണമെന്നുള്ളവർ ആ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് കൈയൊന്ന് ഉയർത്തിയൊന്ന് പിടിച്ച്, കൈയൊന്ന് ഉയർത്തിയൊന്ന് പിടിച്ച്, കൈയൊന്ന് ഉയർത്തി. കർത്താവേ, ആമേൻ, വീടിനകത്തും തെരുവിനകത്തും ആമേൻ റോഡിനകത്തിരുന്നൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരുടെ മേൽ ഈ സുവിശേഷത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് വരട്ടെ. ഞാനൊരു വാക്കൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആ കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കണം. യേശുവേ, യേശുവേ, ആമേൻ. സുവിശേഷം രക്ഷ കൊണ്ടുവരുമെങ്കിൽ, സുവിശേഷം മരണത്തെ മാറ്റുമെങ്കിൽ, സുവിശേഷം ശാപത്തെ മാറ്റുമെങ്കിൽ, സുവിശേഷം സന്തോഷം കൊണ്ടുവരുമെങ്കിൽ, സുവിശേഷം നല്ല വാർത്ത കൊണ്ടുവരുവാണെങ്കിൽ, ഞാൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന യേശുപ്പാ, ആ രക്ഷ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമേ, എൻ്റെ കുടുംബത്തിലേക്ക് വരണമേ, എൻ്റെ തലമുറയിലേക്ക് വരണമേ. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചേ, എൻ്റെ വീടിനകത്തേക്ക് വരണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, അങ്ങയുടെ ആമേൻ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ സൗഖ്യം എൻ്റെ മേൽ അയക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എത്ര പേര് ആമേൻ പറഞ്ഞു? ഇത് പറഞ്ഞപ്പോൾ ഹൃദയത്തിലൊരു സമാധാനം കിട്ടിയവരൊരു സ്തോത്രം പറഞ്ഞാട്ടെ, ഒന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. ഒരു സമാധാനം കിട്ടിയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ആ സുവിശേഷം നിനക്ക് ആമേൻ നിൻ്റെ വീട്ടിൽ നിന്ന് ഇന്ന് രാത്രി മരണത്തെ മാറ്റി. ആമേൻ. കൈകൾ ഉയർത്തിയൊരു സ്തോത്രം പറഞ്ഞാട്ടെ. ഒരു വാക്കും കൂടെ പറയുമ്പോൾ ആമേൻ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് പൂർത്തീകരണമുണ്ടാകും. കാലാകാലങ്ങളിൽ ദൈവത്തിന് ചിലരെ വേണം, ദൈവത്തിന് വേണം. ഈ പട്ടണത്തിൽ ഇത്രയും പേര് ഇവിടെ വന്നിരിക്കുന്നു. ഞാൻ ഇവിടെ ഇരിക്കുന്നവരോടാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളൊരു സാധാരണക്കാരല്ല. കേട്ടവരുണ്ടെങ്കിൽ രാമേൻ പറ. അടുത്തിരിക്കുന്നവരെ തൊട്ടിട്ട് പറ, നീ ഒരു സാധാരണക്കാരനല്ല. ഞാനിപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം ഇതിനെ പുറത്തുള്ളവർക്കും കൂടെ വേണ്ടിയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്നവരോടാ. ഇങ്ങനൊരു കർത്താവിനെ ഇത്രയും അടുത്തറിയുവാൻ നമുക്കൊരവസരം കിട്ടിയത് ഒരു സാധാ കാര്യമല്ല. മനസ്സിലായവർ ഇനി നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ അറിഞ്ഞുപോയി സത്യം. നമ്മുടെ സഹോദരങ്ങൾ അറിയത്തില്ല. നമുക്കിതെന്തറിയാം? ഇത് അറിയാം. ഇനി നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. കൈകളൊന്ന് ഉയർത്തി ഒന്ന് പിടിച്ചേ, കർത്താവേ, ഈ സുവിശേഷം എൻ്റെ ലൈഫിനകത്തും ഒരു മാറ്റം ഉണ്ടാകട്ടെ. കൈകളൊന്ന് ഉയർത്തി ഒന്ന് പിടിച്ചേ. ആഴി ആഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുള്ളെന്നെ.
മാറ പിടിച്ചു.
കൈകൾ ഉയർത്തിയെന്ന് പറഞ്ഞേ. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു,
ഞാൻ
കൂരിരുൾ എന്നെ
മാറ പിടിച്ചു.
താതൻ തീരുക്കാരം തേടിയെത്തി. അങ്ങനെയുള്ളവർ ആ കൈ ഒന്ന് ഉയർത്തിയൊന്ന് പിടിച്ചേ.
തന്റെ മാർവോടു ചേർത്തണച്ചു.
താതൻ തീരുക്കാരം
തേടിയെത്തി.
മരണം നീങ്ങിയാണ്, ശാപം മാറുകയാണ്.
തന്റെ മാർവോടു ചേർത്തണച്ചു.
താതൻ തീരുക്കാരം തേടിയെത്തി.
തന്റെ മാർവോടു ചേർത്തണച്ചു.
നിങ്ങളുടെ കൈയൊന്ന് ഉയർത്തി പിടിക്കാമോ? ചിലരുടെ കയ്യിൽ കർത്താവ് പിടിക്കുന്നുണ്ട്. ഒറ്റ മിനിറ്റ് ആ കൈയൊന്ന് ഉയർത്തിയൊന്ന് പിടിച്ച്, കണ്ണടച്ചൊന്ന് പിടിച്ച്.
തന്റെ മാർവോടു തണച്ചു.
ചിലരുടെ കയ്യിൽ അവൻ പിടിക്കും. ശമാനാസിയാർ തേരിയ.
താതൻ
ചില വീടിനകത്തേക്ക് സമാധാനം വരുന്നു. എനിക്ക് ആത്മാവിൽ കാണാൻ പറ്റുന്നു, ചിലരുടെ കയ്യിൽ അവൻ പിടിക്കും,
തന്റെ മാർവോടു തണച്ചു.
ചിലരുടെ കയ്യിൽ അവൻ പിടിക്കും, ചില കുഞ്ഞുങ്ങളുടെ കയ്യിൽ അവൻ പിടിക്കുന്നു, ചില സഹോദരങ്ങളുടെ കയ്യിൽ അവൻ പിടിക്കുന്നു.
തിരുക്കരം തേടിയെത്തി
ആ കൈ ഒന്ന് ഉയർത്തി ഒന്ന് പിടിച്ചോ. ഈ ഫ്രണ്ടിൽ നിരയിലിരിക്കുന്ന ചിലരുടെ കയ്യിൽ പിടിക്കുന്നു.
മാർവോടു
ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ചിലരുടെ കയ്യിൽ അവൻ പിടിക്കും.
തണച്ചു.
താതൻ തീരുക്കാരം,
തിരുക്കരം തേടിയെത്തി തന്റെ മാർവോടു ചേർത്തണച്ചു.
താതൻ തിരുക്കരം.
താതൻ തിരുക്കരം തേടിയെത്തി തന്റെ മാർവോടു ചേർത്തണച്ചു.
കൈ ഉയർത്തി പറഞ്ഞ മരണം നീങ്ങി.